ഹലോ, Highrange Creations പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പരുന്തുംപാറയിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വഴി നേരെ പോകുന്നതാണ് പരുന്തുംപാറയിലേക്ക്. പഞ്ചായത്ത് പുതിയൊരു ടോൾ ഗേറ്റ് വെച്ചിട്ടുണ്ട്. അവിടെ നിശ്ചിതമായ ചെറിയൊരു തുക വാഹനങ്ങൾക്ക് കൊടുക്കണം. അത് പേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പരുന്തുംപാറയിലേക്ക് പോകാം കേട്ടോ. നമ്മളിതേ പരുന്തുംപാറയിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ ശരവണന്റെ ഓട്ടോയിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. ആ കണ്ടോ, നിറയെ ഇവിടെ ഇന്നിപ്പം ഹോളിഡേ ആയതുകൊണ്ട് നിറയെ തിരക്കാണ് ഇവിടെ. നമ്മൾ ആദ്യത്തെ പാർക്കിങ്ങിലോട്ട് എത്താറായി. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ വണ്ടികൾ കിടന്ന് കിടക്കുന്ന കണ്ടില്ലേ? ഇതെല്ലാം പാർക്കിംഗ് ഏരിയ ആണ് കേട്ടോ, നേരെ പോകുന്നതും. ആ ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പൊ നമ്മുടെ പരുന്തുംപാറയിലെ തിരക്ക് കണ്ടോ? ഇത് കുറവാണെന്നാണ് ഇവിടെ ഉള്ള ആൾക്കാരുടെ പറച്ചില് കേട്ടോ. അതേ നോക്കിയേ, മുകളിൽ ആ മലയുടെ മുകളില് ജീപ്പൊക്കെ കിടക്കുന്ന കണ്ടോ? അവിടെയൊന്നും എല്ലാം ഈ പരുന്തുംപാറയിലോട്ട് നോക്കി നമുക്ക് ഇതിന്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റും. നമ്മൾ നിൽക്കുന്നത് പരുന്തുംപാറയിലാണെന്നറിയാലോ. അപ്പം ഇതിന്റെ ഒരു പ്രത്യേകത, അതോ ആ കാണുന്നില്ലേ, അവിടെ ഒരു പാറ കാണുന്നുണ്ട്, അവിടെ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. അതാണ് പരുന്തുംപാറ എന്ന് പറയുന്നത്. അത് ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ കറക്റ്റ് പരുന്തിൻ്റെ ഷേപ്പാണ്. അതുകൊണ്ടാണ് അതിനെ പരുന്തുംപാറ എന്ന് പറയുന്നത് കേട്ടോ. അതാണ് നമ്മുടെ പരുന്തുംപാറ. നല്ല ഭംഗിയുള്ള സ്ഥലമാണല്ലേ, നല്ല ഭംഗി. ഇവിടെ നിറയെ കുട്ടികളൊക്കെ ഇങ്ങനെ പട്ടമൊക്കെ പറത്തി എല്ലാവരും ഭയങ്കര എൻജോയ് ചെയ്ത് നടക്കുകയാണ് എല്ലാവരും. ഞാനും എൻജോയ് ചെയ്ത് നടക്കുകയാണ്. ഞാൻ കാണുന്നതാണ് പൊന്നമ്പലമേട് കേട്ടോ. അവിടെയാണ് നമ്മുടെ ശബരിമലയിലെ മകരവിളക്ക് തെളിയുന്ന സ്ഥലം. അവിടെ നിന്നാൽ കാണാം. കഴിഞ്ഞ പ്രാവശ്യം ഞാനിവിടെ വന്ന സമയത്ത് മഞ്ഞായിരുന്നു, അപ്പം കാണാൻ പറ്റിയില്ല. എന്നാലും അവിടെയാണ് നമ്മുടെ മകരവിളക്ക് കാണുന്നത്. പരുന്തുംപാറയിൽ സന്ധ്യയായി തുടങ്ങി. അപ്പം ആളുകളൊക്കെ ഇനിയും വിനോദസഞ്ചാരികളൊക്കെ പതിയെ പരുന്തുംപാറയിൽ നിന്ന് ഇറങ്ങാനുള്ള തിരക്കും കൂടിയാണ്. അപ്പോൾ അവർ ഇറങ്ങുന്നു സുരക്ഷിതമായിട്ട്. ഇത്രയും നല്ലൊരു സ്ഥലം ഭൂമിയിൽ നമ്മുടെ ഈ പീരുമേട് ഇടുക്കിയിലുണ്ടെന്നറിയുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഞാൻ ഇന്ന് ട്രിവാൻഡ്രത്തുള്ള എൻ്റെ ഒരു ഫ്രണ്ടിനെ വരെ കണ്ടു ഇവിടെ വെച്ച്. അപ്പോൾ എല്ലാവരും പരുന്തുംപാറ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. നോക്കി, ഇതാ അടിപൊളി കോളിഫ്ലവർ കേട്ടോ ബജ്ജി. ആ കുറച്ചിട്ടോ. ഉം. കൊള്ളാം, നല്ല എരിവുണ്ട്. ഇപ്പൊ നമ്മൾ തിരിച്ചു പോവാണ്. വന്ന് നമ്മുടെ സാരഥിയാണിത് കേട്ടോ. നമ്മുടെ സാരഥി ഇടയ്ക്കിടയ്ക്ക് നമ്മളുടെ കൂടെ വരുന്ന ആളാണ്. അപ്പോൾ നമ്മളിനി തിരിച്ചു പോവാം. നമുക്കിനി അവിടെ കുറച്ച് സ്ഥലം കൂടെ കണ്ടിട്ട് തിരിച്ചു പോവാം. നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. പരുന്തുംപാറയോട് യാത്ര പറഞ്ഞ് പതിയെ നമ്മൾ തിരിച്ചു പോവാണേ. നമുക്കിവിടെ അടുത്തൊരു പരിചയക്കാരന്റെ കടയുണ്ട്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയപ്പോ തന്നെ അവര് പറഞ്ഞു തിരിച്ചു വരുമ്പോ കേറണേന്ന്. അപ്പൊ നമ്മള് അവിടെയും കൂടെ കേറിയിട്ട് വീട്ടിൽ പോകും. ഇതോ അത് കണ്ടില്ലേ, ആളുകൾക്കൊക്കെ ഇരുന്ന് പരുന്തുംപാറയുടെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതൊക്കെ കെട്ടിയിട്ടേക്കുന്നത്. അതെല്ലാം പഞ്ചായത്ത് കെട്ടിയിട്ടിരിക്കുന്നതാണ്. നല്ല കമ്മലുകൾ. നമ്മുടെ പരിചയക്കാരന്റെ കട എന്ന് ഞാൻ പറഞ്ഞില്ലേ, പരുന്തുംപാറയിലോട്ട് കയറുമ്പോൾ റൈറ്റ് സൈഡിലാണത് കേട്ടോ. ഇത് നമ്മൾ തിരിച്ചിറങ്ങുവാണ് കേട്ടോ. അപ്പൊ പരുന്തുംപാറയുടെ സ്ഥലങ്ങളാണ് ഇതെല്ലാം ഈ ചുറ്റും കാണുന്നത്. അപ്പൊ പുല്ലൊക്കെ അങ്ങ് ഉണങ്ങിപ്പോയി, വെയിലല്ലേ, ഭയങ്കര ചൂടാണ്. പക്ഷെ ഇത്രയും ചൂടും വരൾച്ചയിലും ഒക്കെ ഇവിടെയുള്ള ആളുകൾ അത് കാണാൻ വേണ്ടി വരിക എന്ന് പറയുന്നത് ഭയങ്കര സംഭവം തന്നെയാണ്. കാരണം ഇത്രയും നല്ല ചൂടാണ്. പരുന്തുംപാറയിൽ നല്ല തണുപ്പാണ്, ഭയങ്കര കാറ്റാണ്. ഞാൻ അതൊക്കെ പ്രതീക്ഷിച്ചാണ് വന്നത്. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ച ചൂ തണുപ്പില്ല, കാറ്റില്ല. പക്ഷെ എന്നാലും ഇന്ന് ഞാൻ കണ്ടിട്ടില്ല ഇത്രയും തിരക്ക്. ഇന്ന് ഭയങ്കര തിരക്കായിരുന്നു. പക്ഷെ പൊതുവേ ഇപ്പം ഇന്ന് തിരക്ക് കുറവാണെന്നാണ് ഇവിടെ ഉള്ള ആളുകൾ പറയുന്നത് കേട്ടോ. അപ്പം നമുക്ക് പ്രതീക്ഷിച്ച പോലെയുള്ള ഒരു വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഉടനെ തന്നെ കുറച്ച് വിപുലമായ വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇനിയും വരും. അപ്പോൾ കാത്തിരിക്കുക. ബൈ.